നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ ഒരു കരുത്തരുടെ പോരാട്ടമാണ് ഫുട്ബോൾ ആരാധകർക്ക് കാണാൻ സാധിക്കുക. രണ്ടാം സ്ഥാനക്കാരായ Liverpool ഉം മൂന്നാം സ്ഥാനക്കാരായ Manchester City യും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 9:15 Liverpool ഇൻ്റെ മൈതാനമായ ആൻഫീൽഡിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കാൻ സാധിക്കും. ദീർഘകാലം പരിക്കിൻ്റെ പിടിയിലായിരുന്ന Mohamed Salah ഇന്നത്തെ മത്സരം കളിക്കാൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വലിയ മത്സരങ്ങളെ താൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് Mohamed Salah പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ വിജയിക്കാൻ തങ്ങൾക്ക് വലിയ ഒരു അവസരമുണ്ടെന്നും Salah കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇപ്പോൾ ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. വലിയ മത്സരങ്ങളിൽ കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായും അത്തരത്തിലുള്ള മത്സരങ്ങൾ എനിക്ക് ആസ്വദിക്കണം. സാധാരണ മത്സരങ്ങളിൽ രണ്ടോ മൂന്നോ ഡിഫൻഡർമാർ നമുക്കൊപ്പം ഉണ്ടാകും. എന്നാൽ ഇത്തരം മത്സരങ്ങളിൽ ഒരു ഡിഫൻഡർ മാത്രമാണ് നമ്മുടെ ഒപ്പം ഉണ്ടാവുക. ഇത്തരം മത്സരങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു. താരങ്ങളുടെ ക്വാളിറ്റി കാണിക്കാൻ കഴിയാവുന്ന ഒരു മത്സരങ്ങളാണ് ഇത്. ഇതൊരു നിർണായകമായ മത്സരമാണ്. എതിരാളികൾ അവിശ്വസനീയമായ ടീമാണ്. ഈ മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ കിരീടം തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. ഞങ്ങൾക്ക് ഈ മത്സരത്തിൽ വലിയ സാധ്യത ഇപ്പോൾ ഉണ്ട്. സ്വന്തം മൈതാനത്താണ് ഞങ്ങൾ കളിക്കുന്നത്. ആരാധകരുടെ പിന്തുണ പതിവ് പോലെ ഗംഭീരമായിരിക്കും. ഈയൊരു മത്സരം വിജയിച്ചാലും ഞങ്ങൾക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. ഇതാണ് Mohamed Salah ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ ഇതിനു മുൻപ് സിറ്റിയും Liverpool ഉം തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. അന്ന് രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിയുകയായിരുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അവസാനമായാണ് Pep ഉം Klopp ഉം ഇപ്പോൾ മുഖാമുഖം വരുന്നത്. ഈ സീസണിന് ശേഷം Liverpool ഇന്റെ പരിശീലക സ്ഥാനത്ത് താൻ ഉണ്ടാവില്ല എന്നുള്ള കാര്യം Klopp തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.